രാജ്യത്ത് ആവശ്യം തൊഴിൽ അന്വേഷിക്കുന്നവരെയല്ല, നേരെ മറിച്ച് തൊഴിൽ നൽകുന്നവരെയാണെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പല പ്രാവശ്യവും വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. രാജ്യത്തെ സംരംഭകത്വ മേഖലയ്ക്ക് കരുത്ത് പകരുന്നതിനായി നിരവധി പദ്ധതികളാണ് സർക്കാർ കൂടുതലും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത്. നിരവധി ചെറുകിട ബിസിനസ്സുകാരും അതുപോലെ കരകൗശല വിദഗ്ധരും അവരുടെ ബിസിനസ്സുകൾ വളർത്താൻ വളരെയധികം ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ പ്രധാന പ്രശ്നം എന്നത് പണം തന്നെയാണ്. ഇത്തരക്കാർക്കായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ള ഒരു വായ്പാ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ PM Vishwakarma Yojana എന്നത്. വെറും 5% പലിശ നിരക്കിൽ 3 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന പദ്ധതി കൂടിയാണിത്. ഇവിടെ നിങ്ങൾക്ക് ഈടൊന്നും തന്നെ ആവശ്യമായി വരുന്നുമില്ല. കരകൗശല വിദഗ്ധരെ അവരുടെ കഴിവുകൾ സംരക്ഷിക്കാനും മെച്ചപ്പെടുത്താനും സഹായിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ പിന്നിൽ നിലനിൽക്കുന്ന പ്രധാന ലക്ഷ്യവും. ഇവർക്ക് തൊഴിലിനാവശ്യമായ സാമ്പത്തിക സഹായ, ആധുനിക ഉപകരണങ്ങളും നൈപുണ്യ വികസന പരിശീലനം എന്നിവ പദ്ധതി വഴി കൂടുതലും ലഭിക്കുകയും ചെയ്യും. സർക്കാരിന്റെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് 18 പരമ്പരാഗത തൊഴിലുകളിൽ ഏതെങ്കിലും ഒന്നിൽ പ്രവർത്തിക്കുന്ന അസംഘടിത മേഖലയിലെ കരകൗശല വിദഗ്ധർക്കോ അതുപോലെ തൊഴിലാളികൾക്കോ ഈ പദ്ധതി ഉപയോഗപ്പെടുത്താനും കഴിയുന്നതാണ്. അപേക്ഷകർ കുറഞ്ഞത് 18 വയസ്സ് ഉണ്ടായിരിക്കണമെന്നതൊരു നിബന്ധനയാണ്. രജിസ്ട്രേഷൻ സമയത്ത് അപേക്ഷകർ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ കൂടിയായിരിക്കണം. മാത്രമല്ല, അപേക്ഷകർ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ PMEGP, PM Svanidhi, Mudra തുടങ്ങിയ പദ്ധതികളിൽ നിന്ന് ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയവർ ഒരിക്കലും ആകരുത്. ഒരു കുടുംബത്തിലെ ഒരു അംഗത്തിന് മാത്രമേ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുമുള്ളൂ. സർക്കാർ ജീവനക്കാരും അവരുടെ കുടുംബങ്ങളും ഇതിന് യോഗ്യരല്ല. 2 ഗഡുക്കളായിട്ടായിരിക്കും വായ്പ കൂടുതലും കിട്ടുക. ആദ്യ ഗഡു 1 ലക്ഷം രൂപയായിരിക്കും, രണ്ടാം ഗഡു 2 ലക്ഷം രൂപയുമായിരിക്കും. പദ്ധതിക്കൊപ്പം നൈപുണ്യ പരിശീലനമാണ് മറ്റൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. അടിസ്ഥാന പരിശീലനം 5-7 ദിവസം വരെയായിരിക്കും ഉണ്ടാവുക. 15 ദിവസം അല്ലെങ്കിൽ അതിൽ കൂടുതൽ വലിയ പരിശീലനം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പരിശീലന സമയത്ത് പ്രതിദിനം 500 രൂപ സ്റ്റൈപ്പൻഡ് ആയിട്ടും കിട്ടുന്നതായിരിക്കും. അടിസ്ഥാന പരിശീലനത്തിന്റെ തുടക്കത്തിൽ 15,000 രൂപ വരെ ടൂൾ കിറ്റ് സഹായമായി ഈ വൗച്ചറുകൾ കിട്ടുകയും ചെയ്യും. അടിസ്ഥാന പരിശീലന സമയത്താകും വായ്പയുടെ ആദ്യ ഗഡു എന്നത്. ന്യൂനത പരിശീലനത്തിനും അതുപോലെ ഡിജിറ്റൽ ഇടപാടുകൾ ആരംഭിച്ചതിനും ശേഷമായിരിക്കും രണ്ടാം ഗഡു ലഭിക്കുക. pmvishwakarmagovernment.in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് പദ്ധതിക്കായി അപേക്ഷിക്കേണ്ടത്. മൊബൈൽ നമ്പറും അതുപോലെ ആധാർ കാർഡ് വെരിഫിക്കേഷനുമാണ് ഈ പദ്ധതിയുടെ ആദ്യഘട്ടം. രണ്ടാം ഘട്ടത്തിൽ ആർട്ടിസൺ രജിസ്ട്രേഷൻ ഫോം പൂരിപ്പിക്കേണ്ടതുണ്ട്. PM Vishwakarma digital IDയും സർട്ടിഫിക്കറ്റും ഡൗൺലോഡ് ചെയ്യുകയാണ് മൂന്നാം ഘട്ടമായി വരുന്നത്. നാലാം ഘട്ടത്തിൽ വ്യത്യസ്ത സ്കീം ആനുകൂല്യങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ അപേക്ഷ ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ആദ്യം പരിശോധിക്കുകയും ചെയ്യും. പിന്നീടായിരിക്കും ജില്ലാ നിർവഹണ സമിതി അവലോകനം ചെയ്യുന്നത്. സ്ക്രീനിംഗ് കമ്മിറ്റി ആയിരിക്കും അന്തിമമായിട്ടുള്ള അംഗീകാരം ഈ പദ്ധതിക്ക് നൽകുക.